Hello guys, welcome my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ തറവാട് വീട്ടിലൊരു ഹോം ടൂറായിട്ടാണ്. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ? വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? ദാ തനുക്കുട്ടനാണ് കേട്ടോ കാണിച്ചു തരുന്നതെന്ന്.
ഓക്കെ.
നിങ്ങൾക്ക് വീട് മൊത്തം കാണിച്ചു തരുന്ന തനുക്കുട്ടനാണ്. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം, വീഡിയോയിൽ കാണാം. ഓക്കെ,
മതി.
അവിടെ റൂം കാണിച്ചു കൊടുക്കും.
അമ്മ ഉമ്മ.
ഇതിലേ കയറാം കേട്ടോ, ഇതിലേയും കയറാം, ഈ ഫ്രണ്ടിലൂടെയും കയറാം. അങ്ങനെ ഈ ഫസ്റ്റ് കാണുന്നതാണ് നമ്മളെ അച്ഛൻ കിടക്കുന്ന റൂം. ഇതാണ് അച്ഛൻ്റെ റൂം.
അച്ഛനോ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു റാക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ. പിന്നെ ഇതിലേ ഇതിലേ പോയി പിന്നെ വരുന്നത് ഇതാ ഈ സെൻറ്ററിൽ കൂടെ കയറിയാൽ നമ്മളെ ഇടനാഴിയെത്തി. ഇതാണ് ഇടനാഴി. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇത് വൈശുവിൻ്റെ കമ്പ്യൂട്ടർ സാധനങ്ങളൊക്കെ ഉള്ള റൂമാണേ. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ വേറെ റൂമുണ്ട്, ഞങ്ങൾ കിടക്കുന്ന റൂം.
അമ്മാമ്മ ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്റെയാ. ഓക്കെ, ഇത് വെറുതെ ഒരു റൂം സെറ്റ് ചെയ്തിട്ടതാ, ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാ റൂമും ഇങ്ങനെ ഈ ഒരു ഇതിലാണ്. പിന്നെ ഇതിലേ പോയി ഇത് ആ
ആ അപ്പത്തെ ടേഷൻ ഇതിന്റെ
പിന്നെ മേളിലേക്കൊരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട്
രണ്ട് ചെപ്പുണ്ട്.
ഇവിടെ ഒരു ജനലുണ്ട്, നല്ല രസാട്ടോ.
രണ്ട്.
ഇവിടെ നോക്കാൻ നല്ല രസാ. പിന്നെ ഇതാ മേളിൽ മച്ചിലേക്ക് കയറാൻ വേറൊരു വഴിയുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോവാറില്ല. ഇവിടെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ മാത്രമേ മേളിൽ വരാറുള്ളൂ. പിന്നെ ഇതാ ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആണ്. ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. പിന്നെ ഇതാ ഇതൊരു റൂമാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കാണാം. പിന്നെ ഇതാ ഇവിടെ റൂം അടച്ചിട്ടിട്ടുണ്ട്, ഇത് തുറക്കാറില്ല കേട്ടോ. ആ റൂം അങ്ങനെ അടഞ്ഞു കിടക്കുന്ന. പിന്നെ ഇതാ ഇതിലേ ഇങ്ങനെ നടന്നു വന്നാൽ ഇതിലെ കൂടെ ഹോളിലേക്ക് കയറാം. അങ്ങനെ ഇവിടെ ഹോളിൽ ഇതൊക്കെ നമ്മളെ ഫാൻസിയിലെ ഷോപ്പിലെ ഫർണിച്ചറൊക്കെ ഒന്ന് ചെതലെടുത്ത് പോകുന്നുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലും നിങ്ങളെ ഫാൻസി സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. അപ്പം അതത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടുന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്. ഇതിങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസാണ് കണ്ടോ.
ഇനിയാണ് നമ്മളെ മെയിൻ സ്ഥലം. ഇതാണ് നമ്മളെ ലൈറ്റിട്ടെ, ഇതാണ് അടുക്കള. ഇതാ ഇതിവിടെ ഇങ്ങനെ അടുപ്പെല്ലാം കത്തിക്കാനുള്ളൊരു സെറ്റപ്പാണേ. പിന്നെ ഇവിടെ വാഷ് ബേസൊക്കെ നമ്മൾ വെച്ചതാണ്. ഇത് ഈ പണ്ടുള്ള ആൾക്കാർ ഇരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പേസാണിത്. പിന്നെ ഇവിടെ ഒരു ഡോറുണ്ടേ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ നമ്മളെ കിണറിലേക്ക് വെള്ളം കോരുന്ന സ്ഥലമാണ്. നിങ്ങളിങ്ങനെ കോരാറുണ്ടോ ഗൈസ്? അപ്പം ഇതിങ്ങനെയാണ്. പിന്നെ പിന്നെ ഇതാ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്നൊരു ഡോറാണ്. ഈ ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതാ ബാക്ക് വശം. ആ ഇത് നമ്മളെ സുന്ദരിപ്പൂച്ചയാണ് കേട്ടോ. ഇത് ഇതാ ഇതാണ് സ്പേസ് കണ്ടോ. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിലൊരു സ്ഥലം. ഇതാണ് നമ്മളെ സുന്ദരി. ഇത് ഞങ്ങളെ മെയിൻ സ്ഥലമാണ്. ചെറിയ കുഞ്ഞി കൃഷിത്തോട്ടം. ഇതാണ് നമ്മളെ കുഞ്ഞു കുഞ്ഞു കൃഷി കേട്ടോ. പിന്നെയുള്ളൊരു സ്പേസ് ഇതാണ്. സാധനങ്ങളൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതാ പാവയ്ക്കൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞി പച്ചക്കറിത്തോട്ടം കണ്ടില്ലേ. ഇതാ കിണറിൻ്റെ സൈഡ് വശം. ഇവിടുന്ന് ഇങ്ങനെയാണ് വെള്ളം കോരുന്ന സ്പേസാണിത് കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് മുറ്റം. മുറ്റം നിറയെ പുല്ലാന്ന് എൻ്റെ അപ്പ കിളച്ചിട്ടിട്ട് മടുത്ത് ഞാൻ. ഇനിയിപ്പോൾ ആരെങ്കിലും വെച്ചതൊക്കെ ക്ലീൻ ചെയ്യിപ്പിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.